ഇന്നിവിടെ നടന്നത് സന്യാസ സംഗമവും യതിപൂജയുമാണ്. കേരളത്തിൻ്റെ വിവിധ ആശ്രമങ്ങളിലെ സന്യാസിമാരാണ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ സന്യാസ സംഗമത്തിലും യതിപൂജയിലും പങ്കെടുത്തിട്ടുള്ളത്. ലോക കല്യാണാർത്ഥം സന്യാസം സ്വീകരിച്ച് മനുഷ്യരാശിയുടെ നന്മയ്ക്കും ലോകത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സന്യാസ ശ്രേഷ്ഠന്മാരുടെ പാദങ്ങൾ പൂജിച്ച് അവരെ സംതൃപ്തരാക്കുന്നതിനേക്കാൾ വലുതായിട്ട് മഹത്തരമായിട്ട് മറ്റൊന്നുമില്ല എന്നുള്ള വിശ്വാസത്തിലാണ് സൂര്യവേദ യോഗധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ ആചാര്യനായിട്ടുള്ള ശ്രീജിത്ത് ഗോപിനാഥ് അവർകളുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെ ഞങ്ങൾക്ക് ഈ സന്യാസ സംഗമവും യതിപൂജയും നടത്തുവാൻ സാധിച്ചത്.
തൊണ്ണൂറ്റി രണ്ട് വൈരാഗ്യസാഭക്തിദാഭ്യാം നമോ നമഃ ശ്രീഗുരുപാദുകാഭ്യാം.
ഋഷീശ്വരന്മാരുടെ തൃപ്പാദങ്ങൾ അനേകം ക്ഷേത്രങ്ങളിലും അനേകം തീർത്ഥസ്ഥാനങ്ങളിലും അനേകം വിശേ വിശേഷമായ സമാധികളിലും പോയിട്ട് വന്നിട്ടുള്ളതാണ്. അവരിൽ നിന്ന് ക്രോഡീകരിച്ചിട്ടുള്ളതായ ശേഖരണമായ ദിവ്യശക്തി മൂലാധാരത്തിൻ്റെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതിനാൽ മൂലാധാരത്തിൻ്റെ കർമ്മേന്ദ്രിയമായ തൃപ്പാദങ്ങളെ ശാസ്ത്രീയമായി ധൂപദീപ നൈവേദ്യങ്ങളോടുകൂടി പൂജ ചെയ്ത് കുതികാലടക്കം നനച്ചുകൊണ്ട് പാദങ്ങളെ പ്രത്യേകം കഴുകി വൃത്തിയാക്കി ഓരോരോ തൃപ്പാദങ്ങളെയും വേറെ വേറെ തോർത്തുകൾ കൊണ്ട് തുടച്ച് ചന്ദനവും കുങ്കുമവും ഭസ്മവും തൊടിയിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ള പലഹാരങ്ങളും വിഭവങ്ങളും വസ്ത്രാദികളും കൊടുത്ത് ഉപചാരങ്ങളെല്ലാം ചെയ്ത് അവരെ പൂജിച്ച് തൃപ്തിയായി എന്നതിൻ്റെ പ്രതീകമായിട്ടുള്ള അന്നദാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും മനസ്സ് നിറകുടമായി നിറക്കുമ്പോൾ ഈ സൂര്യവേദസ് മഠം, ഈ ക്ഷേത്രം ആചാര്യ തപസ എന്ന കണക്കിലും ആംനായ ജപേന എന്ന കണക്കിലും നിയമേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത എന്ന കണക്കിൽ ഉത്തരോത്തരം അഭിവൃദ്ധി ആയിത്തീരും. ക്ഷേത്രത്തിന്റെ ഉത്തരോത്തര അഭിവൃദ്ധിയിലൂടെ ലോകശാന്തി സ്ഥാപിക്കപ്പെടും. പ്രണാമം.
കാമാദി സർവ പ്രജഗാരുഡാഭ്യാം വിവേകവൈരാഗ്യ നിധിപ്രദാഭ്യാം ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം നമോ നമഃ ശ്രീഗുരുപാദുകാഭ്യാം ബോധപ്രദാഭ്യാം നമഃ ശ്രീഗുരുപാദുകാഭ്യാം നമോ നമഃ ഗുരുപാദുകാഭ്യാം.
നാട്ടുകാർ ആദ്യം എല്ലാവർക്കും ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഹോമം നടന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ സ്ത്രീകൾ ഹോമത്തിൽ പങ്കെടുക്കുന്നു, നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ വന്ന് ഹോമത്തിനകത്തിരിക്കുന്നു, തിരുമേനിമാർ മാത്രം ഇരിക്കുന്ന ഒരു വേദിയിൽ ഇങ്ങനെ വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതികളായി. പക്ഷേ കാലക്രമേണ അവർ മന്ത്രജപവും കാര്യങ്ങളുമൊക്കെ ജപിക്കാൻ തുടങ്ങിയപ്പോഴും അവരുടെ രീതികൾക്ക് ഒരു അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ മറ്റുള്ള ആൾക്കാർക്ക് എനിക്കും അത് ചെയ്യണമെന്നൊരു താല്പര്യങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ അത് നൂറ് ശതമാനം നമുക്ക് ഈ നാട്ടുകാരും നമ്മളിൽപ്പെട്ട ആൾക്കാരും എല്ലാം നമുക്ക് നല്ല അനുകൂലത്തിലാണ് നിൽക്കുന്നത്. അനുകൂലത്തിലല്ല, അതിനകത്ത് നല്ലൊരിതില്ല ലോക കല്യാണാർത്ഥം നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളെല്ലാം, ഇപ്പോൾ സന്യാസ സംഘമായാലും സന്യാസിമാരെ ആദരിച്ചതും യതിപൂജ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുക്കിയെന്ന് പറഞ്ഞാൽ ലോക കല്യാണാർത്ഥം നമുക്ക് വേണ്ടി സ്വാർത്ഥമായിട്ടുള്ള കാര്യത്തിനല്ല നമ്മൾ ചെയ്തേക്കുന്നത്, ലോക നന്മയ്ക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത്. സന്യാസിമാരെ പൂജിക്കണം. അതായത് നമ്മൾ യാത്ര സന്യാസത്തിലോട്ട്, സന്യാസം എന്ന് സന്യാസം തന്നെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ത്യജിക്കുക, എല്ലാം ത്യജിക്കാനുള്ള നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് വരാനുള്ള കാര്യങ്ങളെല്ലാം വരുമെന്ന് പറയത്തില്ലേ, അത് വരിക തന്നെ ചെയ്യും. രോഗമായാലും മറ്റ് വിപത്തുകളായാലും എല്ലാം വരിക തന്നെ. അതിനെ എങ്ങനെ നമ്മൾ നേരിടും, അതിനുള്ള ടെക്നിക്കുകളാണ് നമ്മൾ ഋഷീശ്വരന്മാർ നമുക്ക് എഴുതി വെച്ചേക്കുന്നത്. അത് നമ്മൾ പഠിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
ദേവസുരാജാ ഭവതി ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോ യമഗ്നഃ തമേവ ഭാന്തം അനുഭാതി സർവാം തസ്യ വാസാ സർവമിദം വിഭാതി. ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യമാവിദാശ്ചോപമാനം.
എൻ്റെ പേര് രമ്യ എന്നാണ്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ സഹോദയ വേദ വേദപാഠശാലയിലെ അംഗമാണ്. ഇവിടെ വന്നതിന് ശേഷം നമ്മളിവിടെ ഈ വേദപാഠശാലയിൽ നമ്മളെ പഠിപ്പിക്കുന്ന പറഞ്ഞാൽ പഞ്ച ഒരു മനുഷ്യന് ആചരിക്കേണ്ട, അതായത് ഗൃഹസ്ഥൻ ആശ്രമി ചെയ്യേണ്ട ബ്രഹ്മയജ്ഞവും അഗ്നിഹോത്രവും ഞങ്ങളെ പഠിപ്പിക്കുന്നതും ഞങ്ങളത് ആചരിച്ച് അവരവരുടെ വീടുകളിൽ തന്നെ അത് ആചരിച്ചു പോകുന്നതുമാണ്. അതുകൂടാതെ തന്നെ ഈ വേദപാഠശാലയിൽ എത്തിയതിന് ശേഷം ഞങ്ങളുടെ ഗുരുവായ ശ്രീജിത്ത് ഗോപിനാഥ് അവറുകളുടെ ഒരുപാട് മാർഗ നിർദ്ദേശങ്ങൾ ഞങ്ങൾ ഫോളോ ചെയ്യുന്നതും, അതോടുകൂടെ തന്നെ നമുക്കിപ്പോൾ എന്തൊരു കാര്യങ്ങൾ വന്നാലും അത് ഫേസ് ചെയ്യാനുള്ളൊരു മനക്കരുത്തും സഹജീവികളോട് നമുക്കൊരു സ്നേഹവും ബഹുമാനവും അതുപോലെ തന്നെ പ്രശ്നങ്ങളെ പോസിറ്റീവായിട്ട് നേരിടാനും അവനവനെ തന്നെ അറിയുവാനുള്ളൊരു കഴിവുമാണ് ഇതിൽ നിന്നും എന്നെ സംബന്ധിച്ചും ഞങ്ങൾ ഈ വേദപാഠശാലയിലെ അംഗങ്ങളെ സംബന്ധിച്ചും നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു കഴിവ് അതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം അവനവനിൽ നോക്കുക, അവനവനിൽ എന്താണുള്ളത് കുറവുകൾ, അല്ലെ അവനിൽ അവനോ നമ്മളിൽ തന്നെ ഇറങ്ങി ചിന്തിക്കുക, അതാണ് നമ്മൾ ഇതിൽ നിന്നും ആർജിച്ചെടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു കഴിവ്. മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതിനെക്കാട്ടിയും അവനവനിലുള്ള കുറ്റങ്ങളും കുറവുകളും അത് കണ്ടുപിടിച്ച് അതിനെ നമ്മൾ നിയന്ത്രിച്ച് അതിൽ നിന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമാക്കി ആ ഈ വേദപാഠശാലയിലോട്ട് നമ്മൾ അവരെ എല്ലാം ക്ഷണിക്കുകയും അതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂടി ഇതിൽ നിന്നും കിട്ടുന്ന ആ ഒരു അറിവ് അത് മറ്റുള്ളവർക്ക് കൂടി എങ്ങനെ പകർന്നു കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വേദപാഠശാലയുടെ യഥാർത്ഥ ആ ഒരു ലക്ഷ്യം.
അതിൽ ഒക്കെ ഇനിയും ആളുകൾ വരണമെന്നും നമ്മൾ ഈ വേദപാഠശാല അതുപോലെ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതും, അത് കണക്ക് അതുകൂടാതെ തന്നെ നമ്മളിവിടെ എല്ലാ മാസത്തിലെയും പൗർണമി അമാവാസി ദിനങ്ങളിൽ ഈ നമ്മൾ അക്ഷര ഈ വഴി വഴിയോരത്ത് കഴിയുന്ന അവർക്ക് ഭക്ഷണം കൊടുക്കുകയും, അതുകൂടാതെ തന്നെ നമ്മുടെ പൂജ ഒരു ഈ വേദ വേദ വൈദിക വിധി പ്രകാരം നടക്കുന്ന കാര്യങ്ങൾ, പൗർണമാസേഷ്ടി, അമാവാസി, ദർദേഷ്ടി യജ്ഞങ്ങൾ നമ്മൾ ആചരിച്ചു പോകുന്നതുമാണ്. അതുകൂടാതെ ഇവിടെ വന്ന് ദീക്ഷ സ്വീകരിച്ച് എല്ലാ ആൾക്കാരും, ഈ ദീക്ഷ സ്വീകരിക്കുന്ന ആൾക്കാർ അവരുടെ അവരവരുടെ വീടുകളിൽ പഞ്ചമഹായജ്ഞങ്ങളിൽ രണ്ട് യജ്ഞങ്ങളായ അഗ്നിഹോത്രവും ബ്രഹ്മയജ്ഞവും അനുഷ്ഠിച്ചു പോകുന്നുമുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ തലമുറ പ്രത്യേകിച്ച് അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യ. അപ്പൊ നമ്മ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൈന്ദവ സമൂഹമാണ് അത് വലുതായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. മറ്റ് മതസ്ഥരെ സംബന്ധിച്ച് അവർക്ക് ജനനം മുതൽ മരണം വരെ അവരുടെ വേദ അവരുടെ അവരുടെ പള്ളികളായാലും മത മത ആചാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി തന്നെ പോകണം. പക്ഷെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ച് അതൊരു പ്രധാന വിഷയമേ അല്ല. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ വളർന്നു വന്നിരിക്കുന്ന മക്കൾക്ക് അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അവര് അതിന് അതുകൊണ്ട് അവര് സമയം ചെലവാക്കാൻ വേണ്ടി മയക്കുമരുന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ വിനോദങ്ങളിൽ ഏർപ്പെട്ട് അവരുടെ ജീവിതം മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇനിയും ആൾക്കാർ അല്ലെങ്കിൽ അതിനുവേണ്ടി മാതാപിതാക്കൾ നല്ലതുപോലെ ശ്രമിക്കുക, അവരുടെ മക്കളെ ഈ ഒരു ഇതിലോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മഹത്വം എന്താണെന്ന് പറഞ്ഞു കൊടുത്ത് കുട്ടികളെ ആ ഒരു വഴിയിൽ നയിക്കുന്നതിന് ആ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. അവരെല്ലാം ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ശാന്തി ശാന്തിരേവ ശാന്തി സാ മാ ശാന്തിരേധി. ഓം ശാന്തി ശാന്തി ശാന്തി.